സി എം പിയുടെ പതിനൊന്നാം പാർട്ടി കോൺഗ്രസ് അനുബന്ധിച്ച് ഇന്നലെ ഒരു ബഹുജന റാലി നടക്കുകയുണ്ടായി. ഏതാണ്ട് പത്ത് പതിനയ്യായിരത്തിൽ പരം ആൾക്കാർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തി റാലിയിൽ പങ്കെടുക്കുകയും റാലി വൻ വിജയമാക്കി തീർക്കുകയും ചെയ്തതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷം. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഐക്യജനാധിപത്യ മുന്നണി കൺവീനർ ഹസൻ തുടങ്ങിയ നേതാക്കൾ അഭിസംബോധന ചെയ്യുകയും തുടർന്നുണ്ടായിരുന്ന ഗാനമേളയും അങ്ങനെ ആ പരിപാടികളെല്ലാം വളരെ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് രാവിലെ ശ്രീ നമ്പീശൻ പതാക ഉയർത്തി ഇന്നത്തെ പ്രതിനിധി സമ്മേളനത്തിന്റെ നടപടികൾ ആരംഭിക്കുകയുണ്ടായി. തുടർന്ന് സി പി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീ തമ്പാൻ തോമസ്, എച്ച് എം എസിന്റെ മുൻ ദേശീയ പ്രസിഡന്റ് തമ്പാൻ തോമസ് ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയുണ്ടായി. തുടർന്ന് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യുകയും രാഷ്ട്രീയത്തിന്റെ വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടിയുള്ള ഈ ഒരു ഞങ്ങളുടെ പ്രമേയം അവതരിപ്പിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് അത് അംഗീകരിക്കുമെന്നും അതിനെ തുടർന്ന് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും രാഷ്ട്രീയമായി എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്ത് പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കുവാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അത് ഞങ്ങൾ പൂർണ്ണമായി വിജയിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നാളെ വൈകിട്ടാണ് പുതിയ സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പോടുകൂടി പുതിയ ഭാരവാഹികൾ നിലവിൽ വരികയും ഈ സി എം പിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കുമെന്നും മാത്രം പറയുന്നു. നിങ്ങൾക്ക് ഈ നാട്ടുകാർക്കെല്ലാം ഞങ്ങളുടെ ഈ ഈ രണ്ട് മൂന്ന് ദിവസത്തെ സമ്മേളനം വൻ വിജയമാക്കി തീർക്കാൻ ഞങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഏക ഗുണം ചെയ്തിട്ടുണ്ട്. അതിനെ വീണ്ടും സ്വാഗത സംഘത്തിന്റെ പേരിലും പാർട്ടി സെൻട്രൽ കൗൺസിലിൻ്റെ പേരിലും ഞങ്ങൾക്ക് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.